ഒരു പ്രതീക്ഷ അതെന്താണ്?
ഏഷ്യാനെറ്റ് താത്തി പിടിക്കുന്നു, ഏഷ്യാനെറ്റ് താത്തി പിടിക്കും.
സ്ത്രീകൾ തലപ്പത്തേക്ക് വരുന്നു, അതിലൊരു പ്രതീക്ഷയും മറ്റും എങ്ങനെയാണ് പങ്കുവയ്ക്കുന്നത്?
വൻ പ്രതീക്ഷയല്ലേ, സ്ത്രീകൾ മുന്നേറിക്കൊണ്ടിരിക്കുകയല്ലേ എല്ലാ രംഗങ്ങളിലും. അപ്പോൾ അമ്മ എന്നുള്ള സംഘടനയുടെ തലപ്പത്ത് സ്ത്രീകൾ വരുന്നത് ആദ്യമായിട്ടാണ്, അതൊരു ചരിത്ര സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ പെർസ്പെക്റ്റീവിലുള്ള കുറേ മാറ്റങ്ങൾ വരും.
ക്യാമറ ബാക്ക്
ഒരു എന്താ പറയുക, സ്ത്രീകൾ നയിക്കുന്ന ഒരു സംഘടന എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ മാറ്റങ്ങൾ പ്രകടമായിട്ടുണ്ടാവും. നമുക്ക് എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല, അവരെന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ പറയാം, നമ്മളുണ്ട്, ജെൻസ് ഉണ്ട് അതിൽ. പക്ഷേ എങ്കിലും നേതൃത്വത്തിൽ സെക്രട്ടറി, പ്രസിഡന്റും സെക്രട്ടറിയും ജോയിൻറ്റ് സെക്രട്ടറി അമ്മയാണ്.
ശ്യാമ ഇത്തിരി താത്തി പിടിക്കുക. ശ്യാമ ശ്യാം ശ്യാമ മൈക്ക് ഇത്തിരി താത്തി പിടിക്കുക.
വളരെ പ്രത്യാരോപണങ്ങളൊക്കെ നിറഞ്ഞ, ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു.
ജോയിച്ചേട്ടാ, ക്യാമറയ്ക്കൊന്ന് ഫെയറോ?
ശരിക്കും ഒരു നമ്മുടെ നാട്ടിലൊരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പോലെ തന്നെ ശ്രദ്ധേയമായ ഒരു തെരഞ്ഞെടുപ്പാണ് നടന്നത്.
ജോയിച്ചേട്ടാ,
അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ജോയിച്ചേട്ടാ ഇങ്ങോട്ടൊന്ന് തിരിയോ ജോയിച്ചേട്ടാ?
അത് ഈ ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊന്നും കഴമ്പില്ലെന്ന് മനസ്സിലായല്ലോ. അല്ലെങ്കിൽ ഇത്രയധികം സപ്പോർട്ടോടുകൂടെ ആ കാൻഡിഡേറ്റ് ജയിക്കില്ലല്ലോ. ആരോപണങ്ങളധികവും നിങ്ങളുമായിട്ട് ആൾക്കാർ, മീഡിയക്കാർ, നിങ്ങൾ തന്നെ പറയുന്നത് പൊതുവേ പറയുകയാണ്, ചില മീഡിയ ഉണ്ടാക്കുന്നതാണ്, അതിന് നിലനിൽപ്പില്ലല്ലോ. ജനം ഇതൊക്കെ വിവേചിച്ചറിയാനുള്ള ബുദ്ധിയുള്ള ആൾക്കാരാണ് ജനങ്ങൾ.
ഏഷ്യാന്റെ മൈക്ക് താക്കത്തേക്കോ, ആളെ കാണാൻ വയ്യ.
അപ്പോൾ നമ്മളെന്ത് വ്യാജ ആരോപണങ്ങൾ വന്നാലും അതിനെ ജനങ്ങൾ തന്നെ തിരസ്കരിക്കും. അതാ മനസ്സിലായത്.
ശ്വേതയ്ക്കെതിരെയുള്ള കേസും മേനാട് ശ്വേതയ്ക്കെതിരെ കൊടുത്ത കേസും മറ്റുമേ.
ജോയിച്ചേട്ടാ ഒന്ന് ഇങ്ങോട്ട് തിരിയോ.
ശ്വേതയ്ക്കെതിരെ ഒരു മാർട്ടിൻ മേനാച്ചേരിയോ മോനാച്ചേരിയോ അങ്ങനെ ഏതൊരു മനുഷ്യൻ കൊടുത്തൊരു പരാതിയാണ്.
അമ്മനെ കുറച്ച് മൈക്ക്
അതിന് തന്നെ
കണ്ണൊക്കെ തുറന്നു നോക്കണ്ട.
കേസെടുത്തതിന് ഹൈക്കോടതി ആ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനെ താക്കീതല്ല, വിരട്ടുക അല്ലെങ്കിൽ വിമർശനത്തോടെ കണ്ടിട്ടുണ്ട്. അതിനർത്ഥം അതിൽ കഴമ്പില്ല എന്നുള്ളതാണ്. അത് പോലീസിൻ്റെ ഒരു എന്താ പറയുക
മാത്രമേ വീണ
വിവരമില്ലായ്മയും ജുഡീഷ്യറിയുടെ ഒരു വിവരക്കേടും ഒക്കെ കൂടി
നോക്കണ ബാക്ക്ഗ്രൗണ്ട് ഇല്ല ഇല്ല, കറക്റ്റായിട്ട് ആവുന്നില്ല.
ഈ കേസ് കേസ് എടുക്കാൻ ശുഷ്കാന്തി കാണിച്ച പോലീസിൻ്റെ വിവരക്കേട്, അതിന് കൂട്ടുനിന്ന ജുഡീഷ്യറിയുടെ വിവരമില്ലായ്മ, ഇത് രണ്ടും ചേർന്നതാണ് ആ കേസ്. അല്ലെങ്കിൽ അത് ഹൈക്കോടതി സ്റ്റേ കിട്ടുന്ന കാര്യമില്ലല്ലോ. മാത്രമല്ല ഒക്കെ സെൻസർ ചെയ്ത പടങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ടാണ്. മാത്രമല്ല ഒരു ചാനലില്ല, ചാനൽ ഒരു ചാനലിൻ്റെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ട്വൻറ്റി ഫോറിൽ ഹാഷ്മി ശരിക്ക് അയാളെ ഒന്ന് കൊലവിളിക്കുന്നുണ്ടല്ലോ ആ മാനേജ്. അത് സഖാക്കളെ മനസ്സിലാവില്ല.
അതായത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു വനിത എത്തുന്നതിന് വേണ്ടിയിട്ട് നാമനിർദ്ദേശ പത്രികയുമായിട്ട് ബന്ധപ്പെട്ട് താൻ.
അതൊന്നും നീ അതൊന്നും അങ്ങനെ വ്യാഖ്യാനിക്കണ്ട, അതൊന്നും വ്യാഖ്യാനിക്കണ്ട. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഞാൻ മത്സരിക്കില്ല, പകരം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നു. ഏറ്റവും രണ്ടാമത്തെ ഏറ്റവും അധികം ഭൂരിപക്ഷത്തിൽ ഞാൻ ജയിക്കുകയും ചെയ്യും.
അപ്പോൾ
ഇപ്പൊ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് ഉറപ്പായും ജനറൽ സെക്രട്ടറി ആയനെ ഈ ഒരു
അല്ല, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചാൽ ആയേനെ, പക്ഷെ വേണ്ടെന്ന് വെച്ചല്ലോ നമ്മൾ. അതായത് ഇതിൽ ഇതൊരു കമ്മിറ്റിയാണ്. കമ്മിറ്റിയുടെ ഒരു ടീം വർക്ക് അതിൻ്റെ കാണേണ്ടത്. അതായത് ഒരാൾ പ്രസിഡന്റ് ആയതുകൊണ്ടോ ഒരാൾ സെക്രട്ടറി ആയതുകൊണ്ടോ ഒരാൾ ട്രഷറർ ആയതുകൊണ്ടോ ഒരു സംഘടന നിൽക്കൂല. ആ സംഘടനയ്ക്ക് ബാക്കിംഗ് ആയിട്ട് ഭയങ്കര സപ്പോർട്ടിംഗ് ആയിട്ട് ഒരു ടീം വേണം. ആ ഒരു ടീം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ പണി.
ഇപ്പൊ വനിതകൾ തലപ്പത്തേക്ക് വരാൻ വേണ്ടിയിട്ട് കാണിച്ചൊരു കുസൃതിയെന്ന് വേണമെങ്കിൽ പറയാം.
ഏ അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കണ്ട, നിങ്ങൾ പത്രക്കാരങ്ങനൊന്നും വ്യാഖ്യാനിക്കണ്ട. അത് ഞാനും എൻ്റെ മനസ്സും മാത്രമായി രഹസ്യമാണ്.
വനിതകൾ.